അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് ആറാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അലം നജ്അലിൽ അർള മിഹാദ, ഭൂമിയെ നാം ഒരു വിരിപ്പാക്കിയില്ലേ, മെത്തയാക്കിയില്ലേ. അലം നജ്അൽ നാം ആക്കിയില്ലേ, അൽ അർള ഭൂമിയെ, മിഹാദ ഒരു മെത്ത. ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു എണ്ണമറ്റ വസ്തുക്കളെയും ജീവജാലങ്ങളെയും സൃഷ്ടിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ശക്തിയെയും കരുത്തിനെയും കഴിവിനെയും ആസൂത്രണ വൈഭവത്തെയും എല്ലാറ്റിനെയും അടയാളപ്പെടുത്തുന്നവയാണ് അവ. അതോടൊപ്പം അള്ളാഹുവിന് ഒന്നും അസാധ്യമല്ല. മറ്റൊരു ലോകം സൃഷ്ടിക്കാനോ അവിടെ മനുഷ്യൻ്റെ വിചാരണകൾ നടത്താനോ രക്ഷാശിക്ഷകൾ വിധിക്കാനോ ഒന്നിനും അവന് പ്രയാസമില്ല എന്നുകൂടി തെളിയിക്കുന്നവയാണ് അള്ളാഹു പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ച സൃഷ്ടിജാലങ്ങൾ. അത്തരം ചിലതിലേക്ക് അള്ളാഹു നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഭൂമിയെ നാം ഒരു മെത്തയാക്കിയില്ലേ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അങ്ങനെ ഒരു ചോദ്യം തന്നെ ഈ ഭൂമിയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും മനസ്സിലാക്കാനും ഗ്രഹിക്കാനും തയ്യാറാകുന്ന ബുദ്ധിമാനായ ഒരു മനുഷ്യന് ഈ ഭൂമി തന്നെ വലിയ പാഠമാണ്, പാഠപുസ്തകമാണ് എന്ന് സൂചിപ്പിക്കാനാണ്. ശൂന്യാന്തരീക്ഷത്തിലാണ് ഭൂമിയുള്ളത്. അതിനെ ഒന്നും താങ്ങി നിർത്തുന്നില്ല. എന്നിട്ടും അത് ആടുകയോ ഉലയുകയോ വീഴുകയോ ചെയ്യുന്നില്ല. ഭൂമിയുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഭൂമിയൊന്ന് കുലുങ്ങിപ്പോയാൽ അവിടെ മനുഷ്യരും മറ്റു ജീവജാലങ്ങളും അനുഭവിക്കുന്ന പ്രയാസവും കെടുതിയും എത്ര വലുതാണ് എന്ന് മനുഷ്യൻ്റെ ചരിത്രം സാക്ഷിയാണ്. ചെറിയ ഭൂകമ്പങ്ങൾ തന്നെ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഭൂമി അപ്പാടെ എല്ലാ സമയത്തും കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മനുഷ്യനൊരിക്കലും ഭൂമിയിൽ ജീവിക്കുക സാധ്യമാകുമായിരുന്നില്ല. അവന് ജീവിക്കാൻ പറ്റുന്ന മിഹാദായി, മെത്തയായി, വിരിപ്പായി, നല്ല സുഖമുള്ള സ്ഥലമായി മാറ്റിയത് അള്ളാഹുവാണ്. അതോടൊപ്പം സെക്കൻഡിൽ മുപ്പത് മൈൽ വേഗതയിൽ ഭൂമിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന വൻ വിനാശം സൃഷ്ടിക്കാൻ കഴിവുള്ള ഉൽക്കകളെ അന്തരീക്ഷ മണ്ഡലത്തിൽ തടഞ്ഞു നിർത്താനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയതും അള്ളാഹു തന്നെയാണ്. മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ എല്ലാ ഭക്ഷ്യവസ്തുക്കളും അതിനു വേണ്ട പദാർത്ഥങ്ങളും ഭൂമിയിൽ ഒരുക്കിയത്, അവക്ക് അനുയോജ്യമായ മണ്ണൊരുക്കിയത്, വളരാൻ സാഹചര്യമൊരുക്കിയത്, ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചത് എല്ലാം അള്ളാഹുവിൻ്റെ മാത്രം കഴിവാലാണ്. എപ്പോഴും ആവശ്യമുള്ള വായുവെ അള്ളാഹു സംവിധാനിച്ചത്, അവൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് ആവശ്യമായ വെള്ളത്തിന് സംവിധാനമൊരുക്കിയത്, അങ്ങനെ തുടങ്ങി ഭൂമി വാസയോഗ്യമാക്കുന്നതിൽ എന്തെല്ലാം വേണമോ അതെല്ലാം ഒരുക്കി തന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ രക്ഷാകർതൃത്വത്തിൻ്റെ ഭാഗമായാണ് ഇതെല്ലാം മനുഷ്യന് പടച്ചവൻ സംവിധാനിച്ചത്. അതിൻ്റെ തന്നെ ഭാഗമാണ് രക്ഷിക്കേണ്ടവരെ രക്ഷിക്കേണ്ടതും ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കേണ്ടതും. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ
രണ്ടക്ഷരങ്ങൾ.
ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ضاد ضاد عين عين.
വേറെ പ്രത്യേകിച്ച് മണിക്കാനോ നീട്ടാനോ ഒന്നും ഈ സൂക്തത്തിലില്ല.
ألم نجعل الأرض مهادا.
ألم نجعل الأرض مهادا.
അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചമാകുന്ന പാഠപുസ്തകത്തിലൂടെ അവനെ കണ്ടെത്താൻ കഴിയുന്ന വിവേകികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.